ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. മക്കളെ, ഇത് കാണുന്നുണ്ടോ? ഇതെല്ലാവരും ഒന്ന് കണ്ടാണ്. നാൽപ്പിൻ കുപ്പായിട്ടിട്ടിരിക്കുന്നു കുഞ്ഞുമോന്. ഓൻ്റെ ചെറുപ്പത്തെ ഓന് വീട്ടിൽ നിന്ന് ഇന്ന് ഡ്രസ്സൊന്നും ഇങ്ങോട്ട് കൊണ്ടുവരാതെ വന്നു കേട്ടോ. അതുകൊണ്ട് പാത്തുക ഒരു ആയി കൊടുത്താ, ഒരു ആയി കൊടുത്താ, ആയി ഒരു ആയി കൊടുത്താനും വേണ്ടിട്ട് ആയി പറഞ്ഞ, ആയി പറഞ്ഞ. മിച്ചുമോൻ എന്താ മിഠായി തന്നെ? എന്ത് ബിസ്ക്കറ്റാ? ആ, ആർക്കൊക്കെ ഈ മുട്ടായി ഇഷ്ടമുള്ള? ഈ മുട്ടായി ഇഷ്ടമല്ലേ? പണ്ടത്തെ അതിനുള്ളിലൊരു കടല ഉണ്ടാവും. ആർക്കും ഇഷ്ടമുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അല്ലേ?
ആ സുഖന്നെ.
നബുവിൻ്റെ അസുഖമൊക്കെ മാറി പറഞ്ഞു കൊടുത്തോ?
ഇല്ല, മാറിയിട്ടില്ല.
മാറിയിട്ടില്ല അല്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ദിവസം ചെയ്യാത്തട്ടോ. രാവിലെ എന്തൊക്കെ നമ്മൾ ചെയ്യല്? ആവി വിളിച്ചല്ലേ? പിന്നെന്ത് ചെയ്യാ? ഏ ഏ ആ ഉപ്പും വേറെ എന്താ ഇടല്?
വള്ള.
മഞ്ഞ കളറില്ലേ, മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ആവി വിളിച്ചിട്ടോ ഓന് ദിവസം സ്കൂളിൽ പോകുന്നപ്പോൾ. അതുപോലെ മരുന്നുണ്ട്, മരുന്നും കൊടുക്കും. മരുന്ന് ദിവസമൊന്നും കൊടുക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ല ചുമ ഉണ്ടെങ്കിൽ മാത്രം. പിന്നെ ഈ പാത്തൂസില്ലേ, ഈ പാത്തൂസിന് കഞ്ഞിക്കുറുക്കലും തുളസിയെല്ലാം എഴുതി കൊടുക്കും കേട്ടോ ദിവസം രാവിലെ പാത്തൂസിന്, കുഞ്ഞിപ്പെണ്ണിന്. അങ്ങനെ അതേപോലെ എനിക്കിപ്പോൾ കുറവുണ്ട്. എനിക്ക് എന്താ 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 ആവി വിളിച്ചിട്ടാണ് ഞങ്ങളെല്ലാവരും പോക്കാൻ. നീർക്കെട്ടൊക്കെ എൻ്റെ മാറിക്കിട്ടിട്ടോ. പിന്നെ ഇവൻ്റെ ജലദോഷം ഏനു. എന്നിട്ട് ഓനിപ്പോൾ ഇന്നലെ ടൂറ് പോയിന് സ്കൂളിൽ നിന്ന് കേട്ടോ. ഓൻ്റെ സ്കൂളിൽ നിന്ന് എവിടേക്ക് ടൂറ് പോയിന് അറിയാം? സിൽസില പാർക്കൊക്കെ, മഞ്ചേരി സിൽസില പാർക്ക് പോയി അല്ലേ? അവിടെ നിന്നിട്ട് എന്തിലല്ലേ കളിച്ച്?
സൈഡിൽ കളിച്ചു.
ആ സ്ലൈഡിൽ കളിച്ച്. പിന്നെ വാട്ടർ പാർക്ക് അല്ലേ?
വാട്ടർ, ആ വാട്ടറുണ്ട്.
ആ വെള്ളത്തിലിറങ്ങിയപ്പോ ഓന് അതിൽ കുടുങ്ങിപ്പോയി എന്നൊക്കെ പറഞ്ഞു. സത്യം എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇനി എനിക്ക് ടൂറ് പോകണ്ടെന്നെല്ലാം പറഞ്ഞു കേട്ടോ. ഞാൻ ചോദിച്ചു, മോനെ എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്? ഇനി നമുക്ക് ടൂറ്, ഇനി ഞാൻ ടൂറ് പോകുന്നില്ല എന്ന് പറഞ്ഞു എന്നോട്. അപ്പം ഇച്ചിരി സമാധാനം, ആ ഇനി ടൂറ് പോകണ്ടല്ലോ, എന്തായാലും ഇന്നലെ ഉഷാറായി പോയി വന്നിട്ടുണ്ട്.
രണ്ടാം ക്ലാസ്സിന്
ആ ഇനി ഓന് UKGന്ന് പോവില്ല, ഇനി രണ്ടാം ക്ലാസ്സിൽ നിന്നുള്ളു പോവുക. സമാധാനം, 2 കൊല്ലത്തിന് പൈസ കൊടുക്കണ്ടല്ലോ ടൂർ പോവാൻ. അപ്പം നമ്മളെ പാത്തൂസേ, പാത്തൂസേ, ഇജ്ജ് എവിടക്ക പോന്നേ?
UKGന്ന് പോവാ. രണ്ടാം ക്ലാസ്സിന്ന്, രണ്ടാം ക്ലാസ്സിന്നല്ല പോവാ.
മൂന്നാം ക്ലാസ്സിലാവും. മൂന്നിലെത്തിയാലും.
പത്തോ?
പത്ത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
ആ. വീഡിയോ മറക്കാതെ എല്ലാരും കാണണേ.
മക്കളെ കാണും.
കുട്ടീൻ്റെ മുടിയെല്ലാം വെട്ടിയിട്ടതാണ് വാവ് വന്നിട്ട് മാറാൻ വേണ്ടിയിട്ട്.
ഓളത് മട്ടി.
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് അധികമൊന്നും വീഡിയോ അല്ല വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
മുടി വന്നു.
ആ പാത്തൂസ് നിൽക്കുന്നു കേട്ടോ.
മുടി വന്നു.
ഓള് ഒറ്റക്ക് പിടിച്ച് നിൽക്കലെല്ലാം തുടങ്ങിട്ടോ.
അങ്ങ് മുടി വന്നു. ഇമ്മ മുടി വന്നു.
ആ ഓനക്ക് മുടി വന്നിട്ടുണ്ട് കേട്ടോ. ദാ കുഞ്ഞുമാവ ഞാൻ സ്കൂളിട്ടിട്ട് ഇങ്ങോട്ട് പോന്നതാണ്. ഇന്നലെയും വന്നിട്ടോ എൻ്റെ വീട്ടിലേക്ക്. ഇന്നിപ്പോൾ ഞാൻ ഓരോ ആവശ്യങ്ങളുണ്ടാവും, അപ്പോൾ അങ്ങനെ ഇറങ്ങണേ കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങളെ ഒരു LICൻ്റെ സമയമുണ്ട്, അതിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ ഇവിടെ അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതേനു കേട്ടോ. ഉമ്മാൻ്റെ ഫോണിൽ പൈസ ഉണ്ടായില്ല, അപ്പോൾ വിളിച്ചാൽ കിട്ടൂലല്ലോ. കട്ടായി പോയി, വിളിച്ചാൽ കിട്ടായി, അതാണ് കട്ടായി പോയി. അപ്പം ഞാൻ അത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി എടുക്കുമ്പോഴത്തേനൊക്കെ ഓട്ടോറിക്ഷക്കാർക്ക് എല്ലാവരും ഒരുപോലെ ആവില്ല, ചിലർക്ക് ഭയങ്കര ഇതാക്ക വാരി. ആ മോനെ അങ്ങോട്ട് ഇതാ കുഞ്ഞാനെ എടുക്കാനേ അവൾക്ക് അറിയാം. ഇതാ ഉമ്മ തന്നെ, ഉമ്മ തന്നെ. അപ്പോൾ ഞാൻ കരുതി ഇവിടെ ഇറങ്ങിയിട്ട് എടുത്തിട്ട് ഇക്കാൻ്റെ കൂടെ തന്നെ പോവാന്ന് കരുതിട്ടാ. ആ കുഞ്ഞോനുണ്ട്, കുഞ്ഞോനുണ്ട്. അതിൻ്റെ അമ്മ രണ്ടും കൂടി ഭയങ്കര കശപിശക്കാ കേട്ടോ. ഓനെ വികൃതിയായിട്ട് ചെവിക്ക് പൊടിച്ചിട്ട് കാണുന്നുണ്ടോ? ആണ്ടടി എൻ്റെ മോനെ നല്ലൊരു വികൃതി കാട്ടുന്നുണ്ടോ? നീച്ചാനും എന്നോട് പറയുന്നേ. ഓ വല്ലാത്ത കശപിശക്കാണ് ഇവിടെ രണ്ടും കൂടി. എൻ്റെ മോന്റെ ചെവി പറയൂ. അപ്പൊ കൂട്ടുകാരെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇതാണ് നമ്മൾ വീഡിയോ ഇടാത്തതിൻ്റെ പ്രധാന കാരണം. എല്ലാവരും കണ്ടില്ലേ? അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അമ്മയോ, ഞാൻ ഇന്നലെ സ്കൂളിൽ പോയപ്പോ അവിടെ പാർക്കിൽ പോയത് കേട്ടോ. അപ്പം ഞാൻ ഐസ്ക്രീമോ പിന്നെ അപ്പം ഏത് പാർക്കൊക്കെ പോയറിയോ? സിൽസില പാർക്ക്, മഞ്ചേരി പാർക്ക്.
എന്താ ഭക്ഷണം കിട്ടി ഉച്ചക്ക് പറഞ്ഞു?
ബിരിയാണി, ചോറ്,
ചോറല്ല, ബിരിയാണി, ഐസ്ക്രീമും അല്ലേ?
ബിരിയാണി, ഐസ്ക്രീമും വള്ളി
നാരങ്ങ വെള്ളം.
അല്ല, വായ്സ
ആ
വായ്സ അല്ല, നാരങ്ങ വള്ളി, പിന്നെ നാരങ്ങ വള്ളി, നാരങ്ങ വള്ളി, നാരങ്ങ വള്ളി,
പാർക്കിൽ
ബിരിയാണി പാർക്ക്.
ടൂറ് പോയിട്ട് നല്ല സന്തോഷമായി എനിക്ക്.
നമുക്കിത് നമുക്കിത് കാണാം.
ടൂറ് പോയിട്ട് സന്തോഷമായോ?
ഇല്ല,
എവിടെയെല്ലാം കളിക്കുന്നതെന്നെല്ലാം പറഞ്ഞു കൊടുക്കല്ലായിരിക്കും.
അതൊക്കെ കളിച്ചിട്ട് കൊണ്ട് കൊണ്ട്.
സ്വിമ്മിങ് പൂളിലല്ലേ? ആ, സ്വിമ്മിങ് പൂളിലൊക്കെ പോയി വന്നിട്ട് കിട്ടിയതാണ് കേട്ടോ. കൊക്കോ കൊക്കോ. നല്ല വെയിലല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ കണ്ടോ, വിമാനത്തിലെല്ലാം പോകുന്നല്ലേ? ഏ അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ കുട്ടികളും മക്കളുണ്ടെങ്കിൽ നമ്മളെ തിരൂർക്കാട് പരിസരത്ത് മങ്കട, അരിപ്ര ആ ഭാഗത്തൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ LP സ്കൂൾക്ക് അഡ്മിഷൻ എടുത്തോളി. സൂപ്പറായിട്ട് നോക്കും, നല്ലോണം നല്ല ശ്രദ്ധയാണ് കുട്ടികളെ കാര്യത്തിൽ.
അവിടെ ഭൂതണ്ട്, അവിടെ ഭൂതണ്ട്. ഞാൻ വേറെ പറഞ്ഞു.
ആ, നല്ല ഉഷാറായിട്ട് ടീച്ചേഴ്സ് കുട്ടികളെ കൈകാര്യം ചെയ്യുന്നുണ്ട്, നല്ല പഠിപ്പിക്കുന്നുണ്ട്.
അവിടെ ഭൂതണ്ട്, അവിടെ ഭൂതയുണ്ട് കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നമ്മളെ ഇക്കൊല്ലം നമ്മളെ ചെറിയ കുട്ടികളെ ചേർക്കാനുള്ളവരൊക്കെ MLP തിരൂർക്കാട്ടിലേക്ക് വന്നോളി.
ഞങ്ങൾ അവിടെ ഭൂതിയുണ്ട്. അതല്ല, ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഭൂതണ്ട് കേട്ടോ അവിടെ.
എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
പറഞ്ഞു.
അസ്സലാമു അലൈക്കും.